Qadisummaക്ക് പാട്ടും വാർത്തയുമൊക്കെ കേൾക്കാൻ റേഡിയോ വേണം. ആവശ്യമറിയിച്ച് എൻ എസ് എസ് വോളണ്ടിയറും പ്രദേശവാസിയുമായ റിഫാനയുടെ വീഡിയോയ്ക്ക് പിന്നാലെ ഖദീസുമ്മാന്റെ ആഗ്രഹം സാധിച്ചു നൽകി Nilambur government Manavedan vocational higher secondary school N S S unit ഓണസമ്മാനമായി ഓണക്കോടിയും കൈമാറി. Nilambur government Manavedan vocational higher secondary school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് രാമൻകുത്ത് ഇരുപതാം വാർഡിൽ ഖദീസുമ്മയ്ക്ക് ഓണസമ്മാനമായി ഒരു റേഡിയോയും ഓണക്കോടിയും നൽകിയത്.
ഇത് ആ, രാമൻകുത്ത് ഇരുപതാം വാർഡിലെ പിന്നെ ഖദീസുമ്മയാണ്. ഇന്ന് ഞങ്ങൾ എൻ എസ് എസ് വോളണ്ടിയേഴ്സും അധ്യാപകരും ഒക്കെ ആയിട്ട് ഖദീസുമ്മയെ കാണാൻ എത്തിയിരിക്കുകയാണ്. അത് എത്തിയതിൻ്റെ ഒരു വിശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഖദീസുമ്മയ്ക്ക് ആ, ഒരു റേഡിയോ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ തന്നെ വോളണ്ടിയർ ആയിട്ടുള്ള റിഫാന നേരത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഖദീസുമ്മ കല്ലായി, കോഴിക്കോട് കല്ലായി എന്ന് വർഷങ്ങൾക്ക് മുമ്പ് രാമൻകുത്തിലേക്ക് വന്ന് ഇവിടെ താമസമാക്കിയതാണ്. ആം, രാ- ആരും തന്നെ ഇല്ല, ഖദീസുമ്മ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. നന്നായിട്ട് പാട്ട് പാടും. അപ്പോൾ ഒരു റേഡിയോ ആവശ്യമുണ്ട് പാട്ടെല്ലാം കേൾക്കാനായിട്ടെന്ന് നമ്മുടെ റിഫാനയോട് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എല്ലാ വോളണ്ടിയേഴ്സും ഖദീസുമ്മയ്ക്ക് ഒരു റേഡിയോയുമായിട്ട് ഇവിടെ എത്തിയത്. പിന്നെ ഈ ഓണക്കാലത്തിൽ ഒരു ഓണസമ്മാനം കൂടെ കൊടുക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഒരു ഓണക്കോടിയും കൂടെ ഖദീസുമ്മയ്ക്ക് കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തിയിട്ടുള്ളത്. വളരെ സന്തോഷം ഇങ്ങനെ ഒരു സ്ഥ- സ്ഥലത്തേക്ക് വന്നതിലും ഖദീസുമ്മയെ കാണാൻ കഴിഞ്ഞതിലും ഒക്കെ സന്തോഷം. ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ ഈ ഓണക്കാലത്ത്.
ആരോഗ്യം ഉണ്ടാകട്ടെ എല്ലാ.
എഴുപത്തിയഞ്ച് വയസ്സുള്ള ഖദീസുമ്മ ഒറ്റയ്ക്കാണ് താമസം. പതിനാലാം വയസ്സിൽ കോഴിക്കോട് ജില്ലയിലെ കല്ലായിൽ നിന്നും നിലമ്പൂരിലെ രാമൻകുത്തിലേക്ക് വന്ന ഖദീസുമ്മ നല്ലൊരു പാട്ടുകാരി കൂടിയാണ്. പാട്ടുകേൾക്കുന്നതിനായി ഒരു റേഡിയോ കിട്ടുക എന്നത് മാത്രമാണ് തനിക്കിപ്പോഴുള്ള ആഗ്രഹമെന്ന് ഖദീസുമ്മ നേരത്തെ തന്നെ സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയറും അയൽവാസിയുമായ റിഫാനയോട് പറഞ്ഞിരുന്നു. ആരാരുമില്ലാത്ത ഖദീസുമ്മ അയൽവാസികളുടെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് കഴിയുന്നത്. കുട്ടികൾ നൽകിയ ഓണസമ്മാനം ചേർത്ത് പിടിച്ച് ഖദീസുമ്മ കുട്ടികൾക്കായി ഒരു പാട്ടും പാടി.
ഉമ്മ, നിങ്ങൾ ആവശ്യപ്പെട്ട റേഡിയോ ഞങ്ങൾക്ക് കിട്ടിയില്ലേ?
ഏ ആ കിട്ടി.
അപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയൊരു പാട്ട് പാടോ?
പാട്ട് പാടും.
ആ പാടണം.
കായലരിയത്ത് വലയെറിഞ്ഞപ്പോ വള കുലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടിനി കുറിയെടുക്കും ഒരു നറുക്കിനി ചേർത്തണേ. കണ്ണിനാലെൻ്റെ കതിരുരിതിരെണ്ണ കാച്ചി നമ്പരം കൽബിലറിഞ്ഞപ്പോ നിന്ന് നമ്മൾ കയറ് പൊട്ടിയ പമ്പരം ഉടപ്പുമായി പുട തടവിൽ വന്ന തടവിലാക്കൊരു മിക്കളി ഏറെയാണ് വിചാരമെങ്കിൽ നേരമായത് ചെല്ലുവാൻ.
Manavedhan സ്കൂളിലെ V H S C N S S യൂണിറ്റിന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച യൂണിറ്റിനുള്ള അവാർഡ് കഴിഞ്ഞ ദിവസമാണ് ലഭിച്ചത്. ചടങ്ങിൽ principal Rukiya N V, N S S programme officer Leena Kumari V G, അധ്യാപകൻ രഞ്ജിത്ത് കെ വി എന്നിവർ സംസാരിച്ചു. വോളണ്ടിയർ ലീഡർമാരായ Abhinav Sujith, Asin V S, Muhammad Hisham, P T A, S M C അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ നേതൃത്വം നൽകി. NEWS THREAD twenty four, Nilambur.